നെടുങ്കണ്ടം തൂക്കുപാലത്ത് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച വഴിയിട വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നില്ല. വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും ഉപകാരപ്രദമാകുന്ന തരത്തിൽ തൂക്കുപാലം മാർക്കറ്റിൽ നിർമ്മിച്ച വിശ്രമ കേന്ദ്രമാണ് ഉപയോഗിക്കാതെ നശിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ പന്ത്രണ്ടിന കർമ്മ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് തൂക്കുപാലം മാർക്കറ്റിനോട് ചേർന്ന് പബ്ലിക് ടോയ്ലറ്റും വിശ്രമ കേന്ദ്രവും നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷത്തിൽ പൂർത്തീകരിച്ച പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തിയിരുന്നു. എന്നാൽ നാളിതുവരെയായി വിശ്രമ കേന്ദ്രം തുറന്നുകൊടുക്കാൻ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനു മുമ്പ് നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ള ശൗചാലയമാണിത്. ഇവിടെ നാളിതുവരെ നിരവധി പഞ്ചായത്ത് ഭരണസമിതികൾ മാറി വന്നിട്ടുണ്ടെങ്കിലും ഇത് തുറന്ന് പൊതുജനത്തിന് ഉപകാരപ്രദമാക്കാൻ യാതൊരു നടപടിയും നാളിതുവരെ സ്വീകരിച്ചിട്ടില്ല. കുഴൽക്കിണറുണ്ടായിട്ടും വെള്ളമില്ല എന്ന് പറഞ്ഞൊരു കാര്യത്തിൽ ഇത് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും നിരവധി ആളുകൾ ഇവിടെ ഒരു ശൗചാലയത്തിൽ പോകാൻ ആ, സൗകര്യമില്ലാതെ ബസ്സിൽ വന്നിറങ്ങിയിട്ട് വലിയ വിഷമിച്ചാണ് സ്ത്രീകളും കുട്ടികളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എല്ലാം അറിയാഞ്ഞിട്ടും ഇത് തുറന്നു കൊടുക്കാൻ തയ്യാറല്ല. മാത്രമല്ല, തൂക്കുപാലം പട്ടണത്തിന്റെ ഒരു വികസന മുഖച്ഛായ കൂടിയാണിത്. ഇത് തുറന്നു കൊടുക്കുന്നതിൽ ആർക്കൊക്കെയോ എന്തൊക്കെയോ ഒത്തുകളിയുണ്ട് എന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്.
രാമക്കൽമേട് സന്ദർശിക്കുവാനെത്തുന്ന നിരവധി സഞ്ചാരികൾ തങ്ങുന്ന മേഖലയാണ് തൂക്കുപാലം. ഹൈറേഞ്ചിലെ പ്രധാന പൊതു മാർക്കറ്റുകളിലൊന്നായ ഇവിടെ മാർക്കറ്റ് ദിവസങ്ങളിൽ നിരവധി ആളുകൾ എത്താറുണ്ട്. സഞ്ചാരികൾക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ ഉപയോഗപ്രദമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് വിശ്രമ കേന്ദ്രം മാർക്കറ്റിനോടനുബന്ധിച്ച് നിർമ്മിച്ചത്. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം തുറന്നു പ്രവർത്തിക്കാതെ നശിക്കുകയാണ്.